ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ മസാല ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു മസാല തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചാനലിൽ കാണാം, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യാത്ത കേട്ടോ. നമ്മൾ ആദ്യമേ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് വെക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് വളരെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് വഴണ്ട് വരുമ്പം അതിലേക്ക് ഒരു കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കുക. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കണം. എന്നിട്ട് അത് വഴണ്ട് വന്നിട്ട് അതിലേക്ക് ഒരു കഷ്ണം തക്കാളിയും കുറച്ച് മല്ലിയിലയും ചേർക്കുക. പുതിനയില ഉള്ളവർ വേണമെങ്കിൽ അതും ചേർക്കാമേ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ച ഉപ്പുമാവിലേക്ക് ഇത് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, കാരണം ഈ മസാലയും ഈ ഉപ്പുമാവും കൂടി നന്നായിട്ട് സെറ്റാവണം. അപ്പം നല്ലൊരു ടേസ്റ്റി ഉപ്പുമാവാണ്, മസാല ഉപ്പുമാവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇത് ബീഫിലും എന്തിൽ വേണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.